ഒട്ട് ഗുണം കിട്ടും ചിട്ടായില്ലാത്ത ഈ കൂട്ടം പാടപ്പുകൾക്ക്. ഒത്തോരു വാക്കുകൾ ചിത്തിരമായി കാണാത്തെത്തിരി നേതാക്കൾക്ക്. ഒട്ട് ഗുണം കിട്ടും ചിട്ടയില്ലാത്ത ഈ കൂട്ടം പാടപ്പുകൾക്ക്. ഒത്തോരു വാക്കുകൾ ചിത്തിരമായി കാണാത്തെത്തിരി നേതാക്കൾക്ക്. നട്ടം തിരിഞ്ഞ് കരുത്ത് കൊടുത്തവർ എത്തിര പേരതിലും. നഷ്ടം മാത്രം കിട്ടി കഷ്ടം പേറാനായി ദുഷ്ടന്യായങ്ങൾ പോലും. ചിട്ടപ്പെടുത്താനായി എത്തിയ ഉത്തമർക്കിത്തിരി ഇല്ല സത്യം. ചിറ്റിക്കളിപ്പിച്ച വാക്കുകളൊപ്പിച്ച് തപ്പിപ്പിടിക്കും നിത്യം. മട്ടമിൽ മുന്തിയ ദീനിനെ ചൊല്ലുന്നോരെത്തിര ഉള്ള കൂട്ടം. മാറ്റിപ്പിടിക്കാൻ മാനം കൊണ്ട് വിണ്ട് കരുത്തിനായി മണ്ടും നേട്ടം. മണ്ടന്മാരായ അണികളെ കൊണ്ട് തെണ്ടിപ്പിച്ചിട്ടാണ് പണം മാന്തിയെടുത്ത് കൊടുത്ത് ചിലർക്കതിൽ പാവങ്ങൾക്കെന്ത് ഗുണം. ജണ്ടത്തർക്കം കൊണ്ട് ഒരു കൂട്ടർ മണ്ടുമ്പോൾ ബിണ്ട് ജവാബ് നിണ്ട്. ജന്നത്തുറപ്പിക്കാനല്ലാത് ജിന്നിന്റെ തർക്കവും പേരും കൊണ്ട്. കണ്ടവരെ കൂട്ടിക്കാണിച്ചവർ ശക്തി കൊണ്ട് വിളമ്പും ഹുങ്ക്. കടലോളം ജനമുണ്ട് എന്നാലും കിട്ടുന്ന ഗുണമെന്ത് ഒന്ന് പങ്ക്. ബിണ്ടിട്ട് ഓർക്കണം ഉണ്ടോ അതിൽ ചുണ്ട് നീണ്ട സമൂഹത്തിന്. വിള്ളിച്ചയും പരദൂഷണവും ചൊല്ലി ന്യായം നിരത്താമെന്ന്. വിണ്ടിട്ട് ഓർക്കണം ഉണ്ടോ അതിൽ ചുണ്ട് നീണ്ട സമൂഹത്തിന്. വിള്ളിച്ചയും പരദൂഷണവും ചൊല്ലി ന്യായം നിരത്താമെന്ന്.
നിരതെറ്റിപ്പോവുന്ന വരികൾക്ക് നൽകണം ഗുണമായ പാഠം എന്നും. നിത്യം സത്യം കൊണ്ട് കൃത്യം പണിയുന്ന നൽപാലകർക്കായി ഇന്നും. കരയിപ്പിക്കും കാര്യം കരതപ്പി വന്ന് കണക്കില്ലാതെത്ര ഗ്രൂപ്പ്. കലിമത്തൊന്നായാലും സുന്നിയും AP EK മുജാജമകൾ വീർപ്പ്. വരതെറ്റിപ്പോയോരെ കരവീരുതും കൊണ്ട് നിങ്ങൾ നയിക്കുന്നില്ല. വണ്ണം വലിപ്പം പറച്ചിലതല്ലാതെ വേണ്ടത് ചെയ്യുന്നില്ല. സരളമായി സമുദായത്തിൽ വന്ന ഭിന്നത തീർത്ത് മുന്നേറിക്കൂടെ? സത്യമതല്ലേ നമുക്കുള്ള പള്ളികൾ സംഘികൾ കൊയ്തിട്ടുണ്ടേ. ഒട്ട് ഗുണം കിട്ടും ചിട്ടായില്ലാത്ത ഈ കൂട്ടം പാടപ്പൂകൾക്ക്. ഒത്തോരു വാക്കുകൾ ചിത്തിരമായി കാണാത്തെത്തിരി നേതാക്കൾക്ക്.